ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
വൈദ്യുതി ചാർജ്ജ് വർദ്ധനവിനെതിരെ പട്ടാമ്പിയിൽ കോൺഗ്രസ് കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് സമരം ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് വർധനയിൽ പ്രതിഷേധിച്ചാണ് പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പട്ടാമ്പി കോളേജ് ജംഗ്ഷൻ പരിസരത്തുമാണ് മാർച്ച് ആരംഭിച്ചത്. നിരവധി പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു.
രണ്ടിൽ പാവപ്പെട്ട ജനങ്ങളെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുന്ന കൊള്ള സംഘമായി മാറിയ പിണറായി സർക്കാരിന്റെ വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചുകൊണ്ട് പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച കെഎസ്ഇബി ഓഫീസ് മാർച്ചിന് ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി കൊണ്ട് കടന്നു വരുന്ന, സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കെഎസ്ഇബി ഓഫീസിന്റെ ഭാഗമായി പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ
തുടർന്ന് കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! കെഎസ്ഇബി മാർച്ച് സിന്ദാബാദ്!
തുടർന്ന് നടന്ന ധർണ മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആറ് തവണ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചു. ഒന്നിച്ച് വർദ്ധിപ്പിക്കുന്നില്ല. അതിന്റെ ഒരു മനഃശാസ്ത്രം, ഒന്നിച്ച് വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ ജനങ്ങൾക്ക് ഇത് അനുഭവപ്പെടാതെ പോകാൻ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുകയാണ്. ഞാൻ വായിച്ചൊരു ഇംഗ്ലീഷ് കഥയുണ്ട്. ഒരാൾക്ക് ജീവനുള്ള തവളയെ കൊല്ലണം. അപ്പോ അടുപ്പത്ത് വെള്ളം വെച്ച് വെള്ളം തിളക്കുമ്പോ അതിൽ തവളയെ ഇട്ടാൽ അങ്ങനെ കൊല്ലാൻ പറ്റില്ല. ചൂടറിയാതെ തവള കൊല്ലപ്പെടണം. അതിനാദ്യം പച്ചവെള്ളത്തിൽ തവളയെ ഇട്ട് അതിന്റെ അടിയിൽ തീ കൊളുത്തി മെല്ലെ മെല്ലെ ചൂടാവുമ്പോ തവള ഈ ചൂടറിയാതെ ചാവും. ഇതൊരു മനഃശാസ്ത്രമാണ്. അതുപോലെയാണ് 10 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് 10 തവണ ഓരോ രൂപയായിട്ട് വർദ്ധിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് അത് മനസ്സിലാവില്ല.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാമദാസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പി.കെ. ഉണ്ണികൃഷ്ണൻ, കെ.ആർ. നാരായണസ്വാമി, എ.ടി. ഉമ്മർ, സി സംഗീത, ജിതേഷ് മോഴിക്കുന്നം, ഉമ്മർ കീഴായൂർ, പി രൂപേഷ്, കെ.എൻ. സന്തോഷ് കുമാർ, ഇ.പി. യൂസഫ്, സെയ്ദ് കോടനാട്, വാഹിദ് കൽപ്പക, കോടിയിൽ ജമാൽ, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.